ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ശ്രീലങ്കയിലെ 1000 രൂപ നോട്ട്, അതായത് 1000 റുപ്പീസ് ശ്രീലങ്കയിലെ റയറായിട്ട് വരുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. കൊമമറേറ്റീവ് നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ഏകദേശം 1500 രൂപ മുതൽ 2000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ശ്രീലങ്കയിലെ ആ ഒരു 1000 റുപ്പി നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് ശ്രീലങ്കയിലെ 1000 റുപ്പി കൊമമറേറ്റീവ് note, civil war, അതായത് ശ്രീലങ്ക സിവിൽ വാർ എന്നറിയപ്പെടുന്ന കൊമമറേറ്റീവ് നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1500 മുതൽ 2000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു റയറായിട്ടുള്ള നോട്ടാണ്. ലോ മിൻറ്റേജ് നോട്ടാണ്. വിത്ത് ഫോൾഡറിലാണ് ഈ ഒരു not Sri Lankan government പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ശ്രീലങ്കൻ ഗവൺമെൻറ് കൊമമറേറ്റീവ് ഇഷ്യൂ ആയിട്ട് ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത് 2009-ലാണ്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന 1000 രൂപയാണ്. 1000 രൂപ നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം 284 രൂപയാണ് വരുന്നത്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് 157 × 77 mm ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു not commemoration നോട്ടാണ്. വിത്ത് ഫോൾഡറിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, ഇതൊരു വിത്ത് ഫോൾഡറാണ്. ഫോൾഡറായിട്ടാണ്, അതായത് നമുക്കിവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. വിത്ത് ഫോൾഡറിലാണ് ഈ ഒരു നോട്ട്, 1000 രൂപയുടെ ഈ ഒരു not Sri Lankan government പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരുപാട് UNC സെറ്റും പ്രൂഫ് സെറ്റൊക്കെ എൻ്റെ ഈ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അതിലൊക്കെ നമുക്ക് കൊടുത്തിരിക്കുന്ന അതേ ഡീറ്റെയിൽസ് തന്നെയാണ് ഇതുപോലുള്ള ഫോൾഡറായിട്ട് വരുന്ന നോട്ടുകളിൽ, അതായത് ശ്രീലങ്കൻ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്ന ഈ ഒരു നോട്ടിലും കൊടുത്തിരിക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. നോട്ടിൻ്റെ മുൻവശം എന്താണെന്നുള്ളതും പുറകുവശം എന്താണെന്നുള്ളതും. അപ്പോൾ ഈ ഒരു നോട്ടിനെ കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നോട്ടിൻ്റെ, അതായത് ഈ ഒരു 1000 രൂപ എന്ന് കൊടുത്തിട്ട് ശ്രീലങ്കൻ 1000 റുപ്പി കൊമോട്ട് ഇഷ്യൂ സിവിൽ വാറെന്ന് ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ നിങ്ങൾക്ക് അതിൽ കാണുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നോട്ട് റയറായിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ലോ മിൻറ്റേജ് നോട്ടാണ്. വളരെ കുറച്ചധികം നോട്ടുകൾ മാത്രമാണ് ശ്രീലങ്കൻ ഗവൺമെൻറ് ഈ ഒരു നോട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്ന വർഷം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും 2009. ആ ഒരു വർഷത്തിലാണ് ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. 2009-5-20 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ട് ഇറക്കിയ ആ ഒരു വർഷം ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ശ്രീലങ്കയിലെ ഈ ഒരു 1000 റുപ്പി നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 1500 മുതൽ 2000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു റയറായിട്ടുള്ള നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് വരുന്ന നോട്ടാണ്. അപ്പോൾ വേൾഡിൽ, അതായത് വിവിധ രാജ്യങ്ങളുടെ ഫോൾഡർ ഇഷ്യൂ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള തീം വെറൈറ്റിയിലുള്ള കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ശ്രീലങ്കയിലെ ഈ ഒരു 1000 റുപ്പി not കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഫ്യൂച്ചറിൽ ഈ ഒരു നോട്ടിനൊക്കെ നല്ലൊരു വില തന്നെ വരുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരേ ഒരു നോട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഫോൾഡറിൻ്റെ, അതായത് വിവിധ രാജ്യങ്ങളുടെ ഫോൾഡർ ഇഷ്യൂ കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത എൻ്റെ പുതുതായിട്ട് ചേർത്ത ഒരു കളക്ഷനാണ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന ഏകദേശം 2000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ് ശ്രീലങ്കയിലെ 1000 റുപ്പി എന്നറിയപ്പെടുന്ന ഈ ഒരു കൊമമറേറ്റീവ് ഇഷ്യൂ not. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.